ഇഞ്ചിക്കറി നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട കൂട്ടാനാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പുളിയും മുളകും അല്പം മധുരവും ചേർത്ത ഒരു കൂട്ടാനാണ് ഇന്ന് കിച്ചടിയിൽ പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം കായം എന്നിവ എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് അല്പം വാളംപുളി ആവശ്യമാണ്. അത് വെള്ളത്തിൽ കലർത്തിയിട്ട് ഈ മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിയിൽ കൂടുതൽ വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് കലക്കി വെക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി ചീനച്ചട്ടിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ മുളക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഈ വറ്റൽമുളകും ഉള്ളിയും ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. ശർക്കരപ്പൊടി വേണമെന്നില്ല, ശർക്കര തന്നെ ഇട്ട് കൊടുത്താൽ മതിയാകും. നന്നായിട്ട് തിളച്ച് നമ്മുടെ കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ തൊട്ട് കൂട്ടാൻ നല്ല ഒന്നാന്തരം ഒരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ച. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.